ഹായ്, നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ വട്ടയപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വട്ടയപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളെ വീട്ടിലെ മക്കൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്. അതേപോലെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ച് തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. ശർക്കര ഞാൻ ഉരുക്കിയിട്ടാണ് എടുത്തത്. എന്തുകൊണ്ടെന്നാൽ അതിൽ കുറേ കീടങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഉരുക്കിയിട്ടാണ് എടുത്തത്. പൊടിച്ചിട്ടാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഉരുക്കിയിട്ടാണ് എടുത്തത്. കാരണം കാണുന്നില്ല, അത്രയും കീടങ്ങൾ ശർക്കരയിലുണ്ടാവും. അപ്പോൾ ഉരുക്കി എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമ്മളെ മധുരത്തിനാവശ്യമായ ശർക്കര ആവശ്യമുള്ളിടത്ത് ഉരുക്കിയെടുക്കുക. ഒരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനിയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചിടുന്നത്. മൂന്ന് മുട്ട പൊട്ടിച്ചിടുക. ശേഷം കുറച്ച് ഏലക്കാപ്പൊടിയും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ബീറ്ററോ ഒരു ഹാൻഡ് വിസ്കോ ഒന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള ഫോർക്കോ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ തടവിയ ഒരു പാത്രത്തിലേക്ക് നമ്മളുണ്ടാക്കിയ വട്ടയപ്പത്തിൻ്റെ മിക്സ് മെല്ലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ആവിച്ചെമ്പിൽ വെച്ച് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വട്ടയപ്പം എന്തായാലും നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.